രജനീകാന്തിന്റെ കൂലി സിനിമയിലെ സർപ്രൈസ് പൊളിച്ച് അണിയറ പ്രവർത്തകർ. ബോളിവുഡ് താരം ആമിർ ഖാൻ പ്രധാന വേഷത്തിലെത്തുന്നു. സൂപ്പർസ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കൂലി. കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റടിക്കാൻ വേണ്ടിയാകും ചിത്രമെത്തുന്നതെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. രജനിയെ കൂടാതെ സിനിമയുടെ ഹൈലൈറ്റിലൊന്നാണ് കാമിയോ റോളിൽ ആമിർ ഖാൻ എത്തുന്നു എന്നത്. നേരത്തെ ആമിർ ഖാൻ തന്നെ ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ കൂലിയിൽ നിന്നുള്ള ആമിർ ഖാന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ദഹ എന്ന കഥാപാത്രത്തെയാണ് സിനിമയിൽ ബോളിവുഡ് താരം അവതരിപ്പിക്കുന്നത്. പക്കാ മാസ് റോളിലായിരിക്കും താരമെത്തുന്നതെന്ന സൂചനയാണ് പോസ്റ്റർ നൽകുന്നത്. താനൊരു രജനീകാന്ത് ആരാധകനാണെന്ന് ആമിർ ഖാൻ മുൻപ് പറഞ്ഞിരുന്നു. രജനീകാന്തും ലോകേഷും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ്. ഓഗസ്റ്റ് പതിനാലിനാണ് സിനിമ തിയേറ്ററുകളിലെത്തുന്നത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്.